എപ്പോഴാണ് ഒരു സമൂഹത്തിൽ കലാപമുണ്ടാവുക? ഒരു സമൂഹത്തിന് മുഴുവൻ ഭ്രാന്ത് പിടിക്കുമ്പോഴാണ് കലാപമുണ്ടാവുക. എപ്പോഴാണ് ഭ്രാന്ത് പിടിക്കുക? ഒരു ഗതിയും പരഗതിയുമില്ലാതെ മനുഷ്യർ നെട്ടോട്ടമോടാൻ തുടങ്ങുമ്പോൾ ഒരു പരിധി കഴിഞ്ഞാൽ വ്യക്തികൾക്ക് ഭ്രാന്താകും. വ്യക്തികളുടെ ഭ്രാന്ത് സമൂഹത്തിന്റെ ഭ്രാന്താകും. അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നൊരു ചൊല്ലുണ്ട്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഈ അളകളിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ചേരകളായി മാറിയിട്ടുണ്ട്. അവരുടെ അള എപ്പോഴാണ് മുട്ടുക എന്നറിയില്ല. ധാരാളം തുരപ്പന്മാര് അളയുണ്ടാക്കി കൊടുക്കാൻ ഇപ്പോൾ തയ്യാറുള്ളതുകൊണ്ട് അവർ ഉണ്ടാക്കിയ വ്യത്യസ്തങ്ങളായ അളകളിലൂടെ ഇനിയും മലയാളി കുറേ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഒടുവിൽ അള മുട്ടും. തീർച്ചയായും ആ ചേര കടിക്കാതിരിക്കില്ല. ഇത് അധികാരവർഗത്തോട്, ഭരണാധികാരികളോട് ഒരു മുന്നറിയിപ്പാണ്. എന്താണ് ഇത്രയൊക്കെ പറയാനുള്ള പ്രകോപനം എന്താണെന്ന് നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാകാം. അല്ല, ഇതൊന്നും ചിന്തിക്കാൻ നമുക്ക് സമയമില്ല. നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി നിശ്ചയിക്കപ്പെട്ട് നമുക്ക് വിളമ്പിത്തരാൻ ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ് എന്ന് നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അത് ചിന്തിക്കാതിരിക്കാൻ അവർ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ, വർണ്ണക്കാഴ്ചകൾ നമുക്കിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു കലാപകാരിയായി പോകുമോ എന്നെനിക്ക് ഭയം തോന്നുന്നു. ഇന്നത്തെ ഒരു ദിവസത്തെക്കുറിച്ച് പറയാം. ദാ ഇത് ഒരു മുദ്രപത്രമാണ്. 200 രൂപ വിലയുള്ള ഒരു മുദ്രപത്രം. ഒരു 4-5 വർഷം മുൻപാണെങ്കിൽ ഏതെങ്കിലും ഒരു മുദ്രപത്ര വിൽപ്പനക്കാരന്റെ അടുത്തു പോയാൽ അവൻ നമ്മുടെ പേരും മേൽവിലാസവും അവിടെ കുറിച്ച് 5 മിനിറ്റിനുള്ളിൽ ഈ മുദ്രപത്രം നമുക്ക് നൽകും. ഞാൻ ഇന്ന് ഈ മുദ്രപത്രം വാങ്ങാൻ ചെന്നപ്പോൾ ഇന്ന് ഞാൻ ചിലവഴിച്ചത് 5 മണിക്കൂർ നേരമാണ്. വെറുതെ പറയല്ല. ഏതാണ്ട് 12:30 മണിക്ക് പാലക്കാട്ടെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഞാൻ പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ അടുത്തു നിന്നും ഒലവക്കോട്ടേക്കുള്ള വണ്ടിയിൽ കയറി ചുട്ടുവിയർത്ത് ഒലവക്കോട് ചെന്നിറങ്ങി. അവിടെ മുദ്രപത്രം വിൽക്കുന്ന സ്ഥലത്തേക്ക് 1/2 കിലോമീറ്റർ നടക്കണം. അവിടെ ബസ് നിർത്തില്ല, അത് ബസ്സുകാരുടെ കൽപ്പന, എന്തെങ്കിലും ആകട്ടെ. അങ്ങനെ ഒലവക്കോട് ജംഗ്ഷനിൽ ഇറങ്ങി മുദ്രപത്രം വിൽക്കുന്ന കടയുടെ മുൻപിൽ ചെന്നപ്പോൾ അവിടെ മുദ്രപത്രം വിൽക്കാനിരിക്കുന്ന കുട്ടി പറയുന്നു, ടോക്കൺ തരാം.
സിസ്റ്റം സ്ലോ ആണ്, സൈറ്റ് പ്രവർത്തിക്കുന്നില്ല. കുറെ കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്. സിസ്റ്റം പ്രവർത്തിക്കുന്നില്ല, സൈറ്റ് സ്ലോ ആണ്. ഇതൊന്നും നമ്മുടെ ഭാഷയിൽ ഇതിനൊന്നും തർജ്ജമയില്ല. എനിക്ക് ഈ 200 രൂപയുടെ മുദ്രപത്രം നാളെ ഒരു കരാറിന് വേണ്ടി അത്യാവശ്യമായതിനാൽ അവർ തന്ന ടോക്കണും വാങ്ങി 17ഓ 18ഓ നമ്പർ ടോക്കൺ. എല്ലായിടത്തും ടോക്കൺ ആണല്ലോ. ഡോക്ടറെ കാണാൻ പോയാൽ ടോക്കൺ, റേഷൻ വാങ്ങാൻ ടോക്കൺ, ആധാർ പുതുക്കാൻ ടോക്കൺ, അങ്ങനെ കുറെ ടോക്കണുകളെ കൊണ്ട് യാതൊരു ടോക്കുമില്ലാതെ നമ്മളിങ്ങനെ മിണ്ടാപ്രാണികളായി ഇരിക്കേണ്ടി വരുന്നു. ഞാൻ അവിടെ ഇരുന്നു. ആ കടയുടെ മുൻപിലാണെങ്കിൽ ആസ്പെറ്റോസിന്റെ ഷീറ്റാണ് മേഞ്ഞിരിക്കുന്നത്. പടിഞ്ഞാറൻ വെയിൽ വരാൻ തുടങ്ങിയപ്പോൾ ഒരുതരം വിഭ്രമാവസ്ഥയിലേക്ക് ചൂട് നമ്മളെ കൊണ്ടുപോയി. അവിടെ ഇരുന്നു കൊണ്ട് തൊട്ടടുത്ത സർബത്ത് കടയിൽ നിന്ന് 3 സർബത്തും പിന്നെ കുറെ വെള്ളവും കുടിച്ചു. അത്രയ്ക്ക് പൊള്ളുന്ന ചൂടിലാണ് ഈ കാത്തിരിപ്പ്. കടക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, സ്ലോ ആണ്. അങ്ങനെ എൻ്റെ ഊഴം വന്നു. എപ്പോഴാണെന്നറിയോ? 4:45 മണിയായി. അത്രയും നേരം കൈക്കുഞ്ഞുങ്ങളുമായി വന്ന സാധാരണക്കാരായ സ്ത്രീകളുണ്ട്, ഓട്ടോ ഡ്രൈവർമാരുണ്ട്, എല്ലാം സമൂഹത്തിന്റെ സാധാരണക്കാരായ വ്യക്തികൾ. ബാങ്കുകളിലേക്കുള്ള 50 രൂപയുടെ മുദ്രപത്രത്തിന്, 100 രൂപയുടെ മുദ്രപത്രത്തിന്, 200 രൂപയുടെ മുദ്രപത്രത്തിനൊക്കെ വന്ന് ചിലരൊക്കെ രാവിലെ 11 മണിക്ക് വന്നു എന്ന് വിലപിക്കുകയാണ്. വികസനത്തിന്റെ ഈ പുതിയ പരിപ്രേക്ഷ്യങ്ങൾ കണ്ട് ഞാനങ്ങനെ വിജൃംഭിതനായി. നമ്മുടെ നെറികെട്ട ഭരണാധികാരികൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന വികസനത്തിന്റെ വായ്ത്താരികൾ ഓർത്ത് ഞാനങ്ങനെ വികാരവിവശനായിട്ട് അവിടെ ഇരുന്നു. എന്നിൽ പുകയുന്നത് രോഷമാണോ, പകയാണോ, നിസ്സംഗതയാണോ ഒന്നും എനിക്കറിയില്ല. ഞാൻ കുറച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്ത് എന്നെ ഇങ്ങനെ ശാന്തനാക്കി അവിടെ അങ്ങനെ ഇരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ ഊഴം വന്നപ്പോൾ മേൽവിലാസം ചോദിക്കുന്നു, ആധാർ കാർഡ് ചോദിക്കുന്നു. അതൊക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ട് ആ കുട്ടി പറയുകയാണ്, 200 രൂപ പേ ചെയ്തോളൂ. ഞാൻ വേഗം 200 രൂപ എടുത്തു കൊടുക്കുന്നു. 200 രൂപ എടുത്തു കൊടുത്തു പറയണ, പൈസ പറ്റൂല, പൈസ പറ്റൂല, അത് ഗൂഗിൾ പേയിലോ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, പൈസ ഞങ്ങൾ വാങ്ങൂല. റിസർവ് ബാങ്ക് അച്ചടിച്ച് നമുക്ക് തന്ന എൻ്റെ കൈവശമുള്ള 2 നൂറിൻ്റെ നോട്ട് അത് വാങ്ങുകയില്ല എന്നാണ് മുദ്രപത്രം വിൽക്കുന്ന കുട്ടിയുടെ മൊഴി. ഇനിയിപ്പോ എന്താ ചെയ്യുക? നിങ്ങൾ ആരോടെങ്കിലും സഹായം തേട്, അവരാരെങ്കിലും ഗൂഗിൾ പേ ചെയ്യുമെന്ന് നോക്ക്. ഞാൻ അവിടെ നിന്നിരുന്ന പലരോടും ചോദിച്ചു. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റൊരാളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ പണമടക്കുകയാണെന്നൊക്കെ പറഞ്ഞ ആളുകളിങ്ങനെ ഓരോ വാർത്തകൾ കേട്ട് വലിയ ഭയത്തിലാണ്. എന്തോ ഒരു ചെറുപ്പക്കാരൻ എന്നെ സഹായിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് 200 രൂപ വാങ്ങി ആ അക്കൗണ്ടിലേക്ക് അത് അയച്ചു കൊടുത്തു. അങ്ങനെ എനിക്ക് ദാ 200 രൂപയുടെ മുദ്രപത്രം കിട്ടി. സർക്കാർ ഇങ്ങനെയൊരു സംവിധാനം ഒരുക്കിയതിനെ കുറിച്ച് സർക്കാർ പറഞ്ഞ ന്യായം ഈ മുദ്രപത്രം അച്ചടിക്കാനുള്ള കൂലി സർക്കാരിന് ലാഭമാണ് എന്നാണ്. നമ്മുടെ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ഒക്കെ പടങ്ങൾ വെച്ച് അവരവരുടെ അതാത് സർക്കാരുകളുടെ പബ്ലിക് ഇൻഫർമേഷൻ ബ്യൂറോയും പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റും ചിലവഴിക്കുന്ന കോടാനുകോടി രൂപ വഴിയോരങ്ങളിൽ ഫ്ലെക്സ് വെക്കുന്നതിന്, പോസ്റ്റർ അടിക്കുന്നതിന്, സ്വന്തം ഗീർവാണങ്ങൾ അച്ചടിച്ച് സർക്കാർ ചെലവിൽ അച്ചടിച്ച് വിതരണം ചെയ്യുന്നതിന്, ഇതൊക്കെ തയ്യാറാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ശമ്പളം മേടിച്ച് നക്കിത്തിന്നിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളം, ഇതിനൊന്നും ചെലവഴിക്കുന്നതിന്റെ 100-ൽ 1 രൂപ ചെലവഴിക്കേണ്ടി വരില്ല. ഈ പാവങ്ങൾ ഉപയോഗിക്കുന്ന 50 രൂപയുടെയും 100 രൂപയുടെയും 200 രൂപയുടെയും മുദ്രപത്രങ്ങൾ അച്ചടിച്ചിറക്കിയാൽ ഈ സാധാരണക്കാരൻ ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് അളകളിലൂടെ. അളമുട്ടിയാൽ ഈ ചേരയും കടിക്കുമെന്ന് ചരിത്രത്തിലെ ഓരോ മുഹൂർത്തങ്ങളും അഹങ്കരിച്ച് നടക്കുന്ന ഭരണാധികാരികൾ, ജനാധിപത്യ ഭരണാധികാരികൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു സാധാരണക്കാരനോട് ചോദിക്കേ, ഒരു ബാങ്കിൽ ചെന്നാൽ, കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ബാങ്കിൽ ഞാനൊരു ചെക്ക് ബുക്കിന് ചെന്നു. ബാങ്കിന്റെ കഥ ഞാൻ മറ്റൊരു ദിവസം പറയാം. ഓരോ വർഷവും സാധാരണക്കാരന്റെ പോക്കറ്റിൽ കൈയിട്ട് കൊള്ളയടിക്കുകയാണ് കേന്ദ്ര ധനകാര്യ വകുപ്പും ബാങ്കുകളും. ഒരു ചെറിയ ATM transaction നമുക്ക് തെറ്റിപ്പോയാൽ പരിധി കഴിഞ്ഞു എന്ന് പറഞ്ഞ് 28 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. 20 രൂപയുടെ മൊബൈൽ റീചാർജ് ചെയ്താൽ 14 രൂപ 50 പൈസയേ നമുക്ക് കിട്ടുള്ളൂ. അതും ഒടുക്കത്തെ കൊള്ള ചാർജ് ഈടാക്കി അതും രണ്ട് ആളെ വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് തീരും. 5 രൂപ 50 പൈസ 20 രൂപയുടെ റീചാർജിൽ അപ്പോൾ തന്നെ സർക്കാർ സർവീസ് ചാർജ് എടുക്കും. അങ്ങനെ സാധാരണക്കാരന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഭരണകൂടത്തിനെതിരെ ആരും ഒന്നും മിണ്ടാതിരിക്കണമെങ്കിൽ, ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കണമെങ്കിൽ, ഇവിടെ മയക്കുമരുന്നിനെ കുറിച്ച്, കൊലപാതകങ്ങളെക്കുറിച്ച്, ബലാത്സംഗങ്ങളെക്കുറിച്ച്, ശിശു പീഡനങ്ങളെക്കുറിച്ച്, അങ്ങനെ നിത്യജീവിതത്തിൽ നിരന്തരമായ സംഘർഷാത്മകമായ വാർത്തകൾ വിളമ്പിത്തരാൻ കുറ്റം ചെയ്തവന് കുറ്റബോധമില്ല, രണ്ടാളെ തലക്കടിച്ചു കൊന്നവന് കുറ്റബോധമില്ല എന്ന് നമ്മളോട് ഉദ്ഘോഷിച്ച് വിളിച്ചു പറയുന്നു. നബിവചനം പോലെ, ക്രിസ്തുവചനം പോലെ, ബുദ്ധവചനം പോലെ, ഗാന്ധിവചനം പോലെ വലിയ മഹത്തായ വചനമാണല്ലോ ആ കുറ്റവാളി പറഞ്ഞത്. അത് നമുക്ക് അപ്പൊ തന്നെ വിളമ്പി തന്നില്ലെങ്കിൽ നമ്മൾ എങ്ങനെ പ്രബുദ്ധരാകും? അത് വിളമ്പിത്തരാൻ വൃത്തികെട്ട മാധ്യമ സംസ്കാരത്തിന്റെ നെറികെട്ടവരുണ്ട് നമ്മുടെ നാട്ടില്. അങ്ങനെ നമ്മുടെ ചിന്തകളെയെല്ലാം ഇങ്ങനെ ഒരു തരം ലഹരിക്കടിമകളാക്കിക്കൊണ്ട്, ഈയിടെ ഇപ്പൊ ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോ, ലഹരിയുടെ കൊലപാതകങ്ങൾ നടക്കുമ്പോ ചർച്ചയിൽ വരുന്നുണ്ട് സിനിമകളിൽ നിന്നാണ് കൊലപാതകങ്ങൾ ഉണ്ടായി എന്നൊക്കെ. എന്തിന് സിനിമകളെ മാത്രം പറയുന്നു? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം കുഞ്ഞിനെ എറിഞ്ഞുകൊന്ന അമ്മയ്ക്ക് കുറ്റബോധമില്ല.
രണ്ടുപേരെ തലക്കടിച്ചു കൊന്ന ആൾക്ക് കുറ്റബോധമില്ല. നമ്മുടെ ഈ തകർച്ച സാംസ്കാരികമായ തകർച്ചയാണ്, സാമൂഹ്യമായ തകർച്ചയാണ്, ആത്മീയമായ തകർച്ചയാണ്, ഭൗതികമായും ഇതൊരു തകർച്ചയാണ്. ഈ സാധാരണക്കാരനെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ, ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ, ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ, ആ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ സമൂഹ നേതൃത്വം തയ്യാറാകുന്നില്ല എങ്കിൽ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ലെന്നു മാത്രമല്ല, ചരിത്രം നിങ്ങളെ ചവറ്റുകുട്ടയിലെറിയും. ഈ മുദ്രപത്രം അച്ചടിക്കുന്ന കാശ് ലാഭിച്ചു എന്ന് പറയുമ്പോൾ ഈ വികസനം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒന്നേയുള്ളൂ. ഈ കാര്യത്തിൽ ഇത്തരം വികസന പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താവ് ഒരിക്കലും സാധാരണക്കാരനല്ല. ഈ ഇത്രയും വലിയ കമ്പ്യൂട്ടർ വിപ്ലവം, AI വിപ്ലവത്തിലെത്തി നിൽക്കുമ്പോൾ എന്താണ് സാധാരണക്കാരനുള്ള നേട്ടം? അവൻ എവിടെയെങ്കിലും പോയി വരി നിൽക്കാതെ കാര്യം നടത്തി പോരാൻ കഴിയുന്നുണ്ടോ? നിങ്ങളുടെ വിവരങ്ങൾ അവരുടെ വിരൽത്തുമ്പിൽ, ഭരണാധികാരികളുടേതല്ല. സാമ്രാജ്യത്വ സാമ്പത്തിക ശക്തികൾക്ക് നിങ്ങളുടെ വിവരങ്ങൾ അവരുടെ വിരൽത്തുമ്പിൽ കിട്ടണം. അതിനപ്പുറത്തൊരു വികസനവും ഇതുകൊണ്ട് നടക്കുന്നില്ല. ഒരു സാധാരണക്കാരനും ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഈ കടുത്ത വേനൽ ചൂടിൽ ഞാൻ പൊട്ടിത്തെറിച്ചു പോകും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുണ്ടായ അനുഭവങ്ങളാണ്. ബാങ്കിൽ ചെന്നപ്പോൾ അങ്ങനെ, ട്രഷറിയിൽ ചെന്നപ്പോൾ 4 ദിവസമായിട്ട് ട്രഷറി പ്രവർത്തിക്കുന്നില്ല. റേഷൻ കടയിൽ കുറച്ച് ഗോതമ്പ് മാവ് വാങ്ങാൻ വേറൊരാളുടെ റേഷൻ കാർഡിന്റെ ഔദാര്യം കൊണ്ട് ചെന്നപ്പോൾ ഈ പോസ്റ്റ് മിഷൻ പോസ് ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ നേരത്തെ ഓൺലൈനിൽ പേരൊക്കെ കൊടുത്ത് ടോക്കൺ എടുക്കണം. എന്താ കഥ? എവിടെ പോകുന്നു മനുഷ്യത്വം? ഇതൊക്കെയാണോ വികസനം? അങ്ങനെ ധരിക്കുന്നവരുണ്ടാകാം, അതിൽ ഊറ്റം കൊള്ളുന്നവരുണ്ടാകാം. ശിഥിലമാകുന്നൊരു സമൂഹത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും മലയാളി സമൂഹം കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് അല്പമെങ്കിലും ചിന്താശേഷിയുള്ളവർ ചിന്തിക്കുക. അളമുട്ടിയാൽ ചേരയും കടിക്കും.